ഒരിക്കലൊരു രാജാവ് കാട്ടിലൂടെ കുതിരപ്പുറത്ത് തനിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. നമ്മുടെ ഈ രാജാവ് ആൾ പാവാട്ടോ, അതുപോലെ തന്നെ ഡീസൻ്റ് ആണ്. ജനങ്ങൾക്കൊക്കെ ഇദ്ദേഹത്തെ വലിയ കാര്യമാണ്, നല്ല ഭരണമാണ് ഇദ്ദേഹം കാഴ്ചവെക്കുന്നത്, ഇത്രയും നല്ല രാജാവാണ്. ഇദ്ദേഹം ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വേറെ കുറേ കുതിരക്കുളമ്പടികൾ കേൾക്കാൻ തുടങ്ങി. നോക്കുമ്പോഴേക്കും ഓപ്പോസിറ്റ് അയൽ രാജാവും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സും കൂടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ പാവൻ രാജാവിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ അയൽ രാജാവ്. അദ്ദേഹത്തിന് അറിയാം ഈ കാര്യമൊക്കെ. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അതൊന്നും ഇദ്ദേഹം കാണിക്കാറില്ല. ഇദ്ദേഹം അദ്ദേഹത്തെ വിഷ് ചെയ്തു, ഹായ് നമസ്കാരമുണ്ട്, എല്ലാവരും ഇവിടെ പോവാണ്, സുഖമല്ലേ, എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പോവാണ്, ഒന്ന് ഒരു ട്രിപ്പ് അടിക്കാമെന്ന് വിചാരിച്ചു, ഒരു ഹണ്ടിങ്ങിന് പോവാണ്, എന്തൊക്കെയുണ്ട് സുഖമല്ലേ എന്നൊക്കെ പറഞ്ഞ് സുഖമാണെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ രാജാവിൻ്റെ, അയൽ രാജാവിൻ്റെ ഭാവമൊക്കെ മാറി. അയാൾ പെട്ടെന്ന് പറഞ്ഞു, എന്താ ഭയങ്കര നാറ്റം, നിങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ടോ ഒരു വല്ലാത്ത നാറ്റം? അപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ ഭയങ്കര നാറ്റമുണ്ട്, എന്താ അത്? അപ്പോൾ ഈ രാജാവ് പരിഭ്രമിച്ചു, എന്താ എനിക്ക് മാത്രം അറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ അയൽ രാജാവ് പറഞ്ഞു, അങ്ങിങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി, അയ്യേ എന്തൊരു വായനാറ്റാണിത്, നിങ്ങളുടെ വായ നാറിയിട്ട് വയ്യ, അസഹനീയമാണ് ഈ നാറ്റം. പക്ഷെ നിങ്ങളൊരു രാജാവല്ലേ, ഇങ്ങനെ ഈ ഒരു നാറ്റം വെച്ചാണോ നിങ്ങൾ ജനങ്ങൾക്കിടയിലും ആളുകൾക്കിടയിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്നത്? പക്ഷേ മോശം മോശം, നിങ്ങൾക്ക് ആരെങ്കിലും ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ചതൊക്കെ ഒന്ന് ശരിയാക്കിക്കൂടെ, മോശമായി പോയി എന്ന് പറഞ്ഞിട്ട് ഈ രാജാവ് കൂട്ടുകാരെയും കൂട്ടി യാത്രയായി. നമ്മുടെ രാജാവ് ആകെ സ്റ്റക്കായി, ഒരു നിമിഷം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി, വല്ലാതെ അപമാനിതനായി. അദ്ദേഹത്തിന് ആ യാത്ര ചെയ്യാനുള്ളൊരു മൂടൊക്കെ പോയി. പുള്ളി നേരെ കുതിര എടുത്തിട്ട് നേരെ കൊട്ടാരത്തിലേക്ക് എത്തി. കൊട്ടാരത്തിലെത്തിയിട്ട് ഇദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം വന്നു, സങ്കടം വന്നു. പിന്നെ ഇത് ആകെ കാണിക്കാനുള്ളത് വൈഫാണല്ലോ, വൈഫിനോടല്ലേ പറയാൻ പറ്റൂ. വൈഫോട് പോയപാട് രാജ്ഞിയോട് പറഞ്ഞു, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്, എനിക്ക് വായ്നാറ്റമുണ്ടല്ലേ, എൻ്റെ വായ്നാറ്റം അസഹനീയമാണല്ലേ, നിനക്കിത് എപ്പോഴെങ്കിലും എന്നോട് ഇത് പറയായിരുന്നില്ലേ, ഒന്ന് സൂചിപ്പിക്കായിരുന്നില്ലേ, ഞാൻ ആരെങ്കിലും ഡോക്ടറെ ആരെങ്കിലും കാണിച്ചിട്ട് ഇത് ശരിയാക്കുമായിരുന്നില്ലേ, ഞാനിന്ന് ആ അയൽ രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ വല്ലാണ്ട് നാണം കെട്ടുപോയി, മോശമായിപ്പോയി, നിനക്കത് പറയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജ്ഞി എന്ന് പറയുന്നത് അവർ വളരെ ഡീസൻ്റായിട്ട് പാവമായിട്ടുള്ളൊരു രാജ്ഞിയാണ്, ഗൃഹസ്ഥയാണ്, കൊട്ടാരത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി സിമ്പിളായിട്ട് നടക്കുന്ന ഒരു രാജ്ഞിയാണ്. അല്ലാതെ രാജാവിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ കൊട്ടാര കാര്യങ്ങളൊന്നും അങ്ങനെ ഒന്നും നോക്കാറൊന്നുമില്ല. വളരെ കാമൻ കൂളായിട്ടുള്ളൊരു ലേഡിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, രാജാവേ, ഞാൻ വിചാരിച്ചു എല്ലാ പുരുഷന്മാർക്കും ഇങ്ങനൊരു ഗന്ധമാണ് ഉണ്ടാവുക എന്ന്, അതുകൊണ്ടാണ് ഞാനിത് പറയാതിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ തെറ്റുകൾ, കുറ്റങ്ങൾ അതെന്തും ആവട്ടെ, അത് ബോധത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ നമ്മുടെ എന്ത് രീതിയിലുള്ള നമ്മുടെ കുറ്റം, അത് ലോകമറിയപ്പെടുന്ന വളരെ മോശപ്പെട്ടൊരു സ്വഭാവമായിക്കോട്ടെ, ഇത് നമ്മളോട് ആദ്യം വിളിച്ചു പറയുന്നത് ഈ കഥയിലെ പോലെ ഒട്ടുമിക്ക ആളോടും ഇത് ആദ്യം അറിയിക്കുന്നത് നമ്മുടെ മിത്രങ്ങളോ ഉറ്റവരോ ഉടയവരോ ചങ്ങാതിമാരൊന്നും ആയിരിക്കില്ല. മിക്കവാറും നമ്മുടെ ശത്രു തന്നെയായിരിക്കും നമ്മളോട് ഇത് ആദ്യം അറിയിക്കുന്നത്.